Hello guys, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇന്ന് ഇവിടെ ഉള്ളൂ. ഞങ്ങളുടെ അമ്മ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു ഞങ്ങളുടെ ഒരു സ്വന്തമായിട്ടൊരു വീഡിയോ ഞങ്ങളിന്ന് എടുക്കുകയാണ്. ഞാനുമുണ്ട്, എൻ്റെ അഡ്രസ്സും ഇവിടെയുണ്ട്. Adrian Leo. Yes, Adrian Leo, welcome to the show. Welcome. എന്തായാലും പറ. ആ പറ, എന്തായാലും പറ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും ഹായ് കൊടുത്തേ. ആ ചേട്ടന്മാർക്ക്, ചേച്ചിമാർക്ക്, അങ്കിൾമാർക്ക്, ആൻറ്റിമാർക്ക്, പിന്നെ അപ്പച്ചന്മാർക്ക്, അമ്മച്ചിമാർക്ക്, കൂട്ടുകാർക്ക് എല്ലാം ഹായ് കൊടുത്തേ. ഹായ് കൊടുത്തേ. ആ ഏ ഹായ്, ഒരു ഹായ് കൊടുത്തേ. ഒരു ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ഉം. ഞങ്ങൾക്ക് ബ്രഷൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾക്ക് ഞങ്ങൾ കുഞ്ഞു ബ്രഷൊക്കെ ഉണ്ടല്ലേ? ഇല്ലേ? ഞങ്ങൾ ബ്രഷ് ഞങ്ങൾ ചില ചോയെല്ലാം തിന്നിട്ടാണ് ഞങ്ങൾ പല്ല് തേക്കുന്നത്. ഉം. പോവാണോ? അപ്പോൾ കുറച്ച് കഴിഞ്ഞാണോ? അപ്പോൾ ഗൈസ്, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് വീണു. ആ വീണിട്ടിപ്പം എൻ്റെ തോളിലേക്ക് കയറിയിരിക്കുകയാണ്. നല്ല കരച്ചിലൊക്കെ കരഞ്ഞു. അയ്യോ അഡ്രൂസ്, വീണതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഉം? എന്ത് പറയുന്നു? എവിടെയാ വീണത് മക്കളെ? ഏ എവിടെയാ വീണേ? ഐ ഡാ. ഒരു ഉമ്മ കൊടുത്തേ, എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. ആ ഉമ്മ കൊടുത്തേ. ഓ ഇനി അഡ്രിയാന്റെ വണ്ടിയിലേക്ക് കൊണ്ട് വണ്ടി കയറി പോന്നെ. ആ കയറ്. ആ ആ കയറ്. ഉം. അതിനിരിക്കേ, ഡോറടക്കേ. ആ അതെ. ആ ഉം. ആ ഡോറടക്കേ. പോന്നു പോന്നു. അയ്യോ വണ്ടി ഇടിക്കാൻ പറ്റേ.
വേറെ അഡ്രോ, ഞാൻ പോവാ. ടാറ്റാ. വരുന്നേ അഡ്രോ, വരുന്നോ വരുന്നോ? വാ, ഞാൻ പോവാ. വരുന്നോ? എന്നാ വാ. ഉം, കേറിക്കോ. ആ. ഉം, പയ്യെ പയ്യെ, സ്ലോലി സ്ലോലി. ആ പോട്ടെ. ആ പയ്യെ. ഉം. നിങ്ങള് കാശ് വേണം, കാശ്. ആ രണ്ടര രണ്ടര രണ്ടാറ്. കാക്ക എന്ത് തന്നെ? കാക്ക എവിടെ? ആ. അപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ റൂമിൽ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അഡ്രസ്സ് കുറച്ച് സംഭവങ്ങൾ നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പയ്ക്ക് സ്തുതിതാ, അപ്പയ്ക്ക് സ്തുതിതാ.
കുഴപ്പമില്ല.
ആ ഈശോ മിശിഹായ്ക്ക് സ്തുതി അയച്ചിട്ടേ, എപ്പോഴെപ്പോഴും സ്തുതി അയച്ചിട്ടേ. സുന്ദരി കുട്ടിയാട്ടോ. ആ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. അപ്പയുടെ തലതൊട്ട് പ്രാർത്ഥിക്കാം. ആ തൈലത്താലെയല്ല ദൈവത്തിന്റെ ആത്മശക്തിയാലത്രേ, തലയല്ല ശക്തിയാൽ. ആ hallelujah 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 hallelujah. വാ, ഓടിയോ ഓടിയോ. ഇതാരാ ഇതാരാ പറഞ്ഞ? കുട്ടപ്പായി അല്ലേ? ആ കുട്ടപ്പായി എടുത്തല്ലേ, കുട്ടപ്പായി എടുത്തല്ലേ, കുട്ടപ്പായി എടുത്തല്ലേ. ആ കുട്ടപ്പായിക്ക് ഒരു ഉമ്മ കൊടുത്തേ. ഓ ഒരു ഉമ്മയുടെ കൊടു. ഓ ആ ഏ കൈയടിച്ചേ കൈയടിച്ചേ കൈയടിച്ചേ. Very good. വാ, കുട്ടപ്പായി ഇവിടെ ഇരിക്കട്ടെ. കുട്ടപ്പായി ഇതാരാ? ഇതാരാ? ഇതെന്താ പേര്? ഇതാരാ? ഇതാരാ? ഇത് കുട്ടപ്പായി. ഇതാരാ? ഡങ്കര ഡങ്കര ഡങ് ഡങ്കര ഡങ്കര ഡങ് ഡങ്കര ഡങ്കര ഡങ് ഡങ്കര ഡങ്കര ഡങ്. നിക്കടാ ഇവിടെ. എന്താ കുടിക്കാൻ വേണ്ടേ? കുടിക്കാൻ എന്താ വേണ്ടേ? കുടിക്കാൻ എന്താ വേണ്ടേ? കുടിക്ക ചായ വേണോ?
ഞാനല്ല സംസാരിച്ചത്, കുട്ടപ്പായ. ഒരു ഉമ്മതാ അപ്പച്ചിക്ക് ഉമ്മതാ. ഹലോ ഗൈസ്, ഞങ്ങൾ തൽക്കാലത്തേക്ക് ഞങ്ങൾ വിട പറയുകയാണ്. ഇനി നമുക്ക് അടുത്ത കുസൃതിയായിട്ട് പിന്നെയും കാണാം അല്ലേ? ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ. ഓക്കെ, ടാറ്റ, ലവ് you. ഒരു ഉമ്മ കൊടുത്തേ, ലവ് you. ഉമ്മ കൊടുത്തേ എല്ലാവർക്കും ഉമ്മ. ഏ.